Hello guys, welcome back to new video. SAAS Gardens-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുന്ന ഡെയിലിയുള്ള പ്ലാന്റ്സിന്റെ അപ്ഡേഷൻസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വാട്ടർ ലില്ലീസിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവണ്ടർ പിങ്ക് എന്ന് പറയാം. നല്ലൊരു ലാവണ്ടറിന്റെയും പിങ്കിന്റെയും കൂടെ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫ്ലവറിന്റെ ഉൾവശത്ത് നല്ലൊരു യെലോയിഷ് കളറും വരുന്നുണ്ട്. അപ്പം നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് കിട്ടുന്നത്. നിറച്ച് പെറ്റലുള്ള, അതായത് നല്ല രീതിയിൽ പെറ്റൽസ് വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന്റെ പ്രൈസ് വരുന്നത് 250 രൂപയാണ്. സെക്കൻഡ് വാട്ടർ ലില്ലി നോക്കിക്കോളൂ, 200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഡെയിലി ഫ്ലവർ കിട്ടുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ കെയറിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കിയാൽ മതി കേട്ടോ. മൂന്നാമത് കാണുന്നത് നമ്മുടെ ഡോബൻ വാട്ടർ ലില്ലിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്ലവറിംഗ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു ഡോബന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് തൈകൾ കിട്ടും. ഇതിന്റെ എല്ലാ ലീവ്സിലും തന്നെ സീഡുകളുണ്ട്. ആ എല്ലാ ലീവ്സിലെയും സീഡുകളും നമുക്ക് പുതിയ പുതിയ തൈകളായിട്ട് കിട്ടും. പെട്ടെന്ന് പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു വാട്ടർ ലില്ലി ആയതുകൊണ്ടാണ് കേട്ടോ ഇതിന് പ്രൈസ് കുറവ് വരുന്നത്. പക്ഷെ നമ്മൾ പോണ്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ ഫ്ലവർ ആയിരിക്കും കിട്ടുന്നത്. നല്ലൊരു വൈറ്റിന്റെയും അല്ലെങ്കിൽ ഉജാലയുടെ ഒക്കെ ഒരു ബ്ലൂ കളറിലെ ആ ഒരു ബ്ലൂ കളറിന്റെയും കോമ്പിനേഷനാണ് ഇതിന്റെ ഫ്ലവർ വരുന്നത്. നോക്കി, ഇതാണ് ഇതിന്റെ സീഡ് വരുന്നത് കേട്ടോ. ഇതുപോലത്തെ എല്ലാ ലീഫിലും തന്നെ സീഡ് ഉണ്ടാവും. ഈ സീഡുകളെല്ലാം തന്നെ മുളച്ച് കിട്ടുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള വിവി പാരസ് ആയിട്ടുള്ള ഒരു വാട്ടർ ലില്ലിയാണ് ഡോബൻ. ഇനിയും കാണുന്നത് പാപ്രൺ പിങ്ക് ആണ്. ഇതും ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. അപ്പൊ ഇത് ട്യൂബർ പ്ലാന്റ് ആണ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മുടെ ജമന്തിയൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ഒരുപാട് അടുക്ക് ഇതളുകളുള്ള ഒരു ഫ്ലവർ ആണ്. ഇത് ഫസ്റ്റ് ഡേ ഫ്ലവർ ആണ്, ആദ്യമായിട്ടുണ്ടായ ഫ്ലവർ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു ഫ്ലവർ ഇത്രയും ഒരു കുറച്ച് ഭംഗി കുറവിൽ നിൽക്കുന്നത്. പോകെ പോകെ ഒരു മൂന്നാമത്തെ തവണയൊക്കെ ആവുന്ന ഒരു ഫ്ലവർ ആകുമ്പോൾ നല്ല രീതിയിൽ വലിയ ഫ്ലവർ കിട്ടും ഈ ഒരു പാപ്രൺ പിങ്കും. ഏത് പ്ലാന്റും നമ്മൾ പോണ്ടിൽ വെക്കുകയാണെങ്കിൽ നല്ല വലിയ ഫ്ലവർ ആയിരിക്കും കിട്ടുന്നത്. ഇത് മൈക്രാന്ത ബ്ലൂ, പ്രൈസ് വരുന്നത് 150 രൂപ. വിവി പാരസ് ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ ലില്ലി. ഈ കാണുന്നത് നമ്മുടെ ഇസ്ലാം മൊറാഡയാണ്. പ്രൈസ് വരുന്നത് 100 രൂപയാണ്. വിവി പാരസ് ആണ്. ഇലയിൽ നിന്നും തൈകൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇത് കാണുന്നത് നമ്മുടെ ഓൺ Hybrid ആണ് കേട്ടോ. ഇതിന് അൺനെയിംഡ് ആണ്, പേരില്ല. അപ്പൊ ഈ ഒരു വാട്ടർ ലില്ലിക്ക് നല്ല കിട്ടിലൊരു ബ്ലൂ കളറാണ്. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്, വിവി പാരസ് അല്ല കേട്ടോ. പ്രൈസ് വരുന്നത് 200 രൂപയായിരിക്കും. അങ്ങനെ ഈ ഒരു വാട്ടർ ലില്ലീസ് എല്ലാം തന്നെ നമ്മൾ പോണ്ടിൽ ഏറ്റവും കൂടുതൽ സെറ്റ് ചെയ്ത് വെക്കാൻ നോക്കുക. ഇതുപോലത്തെ ടബിൽ വെക്കുമ്പോൾ ചെറിയ പൂക്കളായിരിക്കും കിട്ടുന്നത്. എന്നാലും തീരെ ചെറുതല്ല, ഒരു ആവറേജ് വലുപ്പത്തിലുള്ള പൂക്കളായിരിക്കും കിട്ടുന്നത്. ഇത് കാണുന്ന പീച്ച് ബ്ലോ ആണ്. ഇത് സെക്കൻഡ് ഡേ ഫ്ലവർ ആണ്. ഒരു ഭംഗിയില്ലായിരുന്നു കേട്ടോ. വേറൊരു വീഡിയോ അതിന്റെ കാണിക്കാം. ഈ ഒരു വാട്ടർ ലില്ലിയുടെ പ്രൈസ് വരുന്നതും 200 രൂപയായിരിക്കും ഈ ഒരു പിങ്കിന്റെ പ്രൈസും വരുന്നത്. ഇപ്പോൾ വേണ്ട വാട്ടർ ലില്ലീസിനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചാൽ മതി. മിനിമം 3 പ്ലാന്റ് വരെ നമുക്ക് ഒരേ കൊറിയർ ചാർജിൽ, അതായത് മിനിമം കൊറിയർ ചാർജ് 70 രൂപയിൽ പോകുന്നതായിരിക്കും. ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും കൊറിയർ വരുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർ ലില്ലിയുടെ പ്രൈസ് വരുന്നത് 200 രൂപയാണ്. ഇത് സലയാണ് കേട്ടോ. സലയും നമുക്ക് അവൈലബിൾ ആണ്. സലയുടെ പ്രൈസ് വരുന്നത് 250 രൂപയായിരിക്കും കേട്ടോ. അപ്പോൾ സലയുടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളറാണ്. നാളെയോ മറ്റന്നാളായിട്ട് സ്ഥലയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നോക്കി, പീച്ച് ബ്ലൂയുടെ പ്രൈസ് 150 രൂപയാണ്. വിവി പാരസ് ആയിട്ടുള്ള ട്രോപ്പിക്കൽ വെറൈറ്റി വാട്ടർ ലില്ലിയാണ്. ഇനി നമുക്ക് വരുന്നത് ഇന്നസെൻസ് ആണ്. ഇന്നസെൻസ് ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിംഗ് ഉള്ളൊരു വാട്ടർ ലില്ലിയാണ്. 150 രൂപയായിരിക്കും പ്രൈസ് വരുന്നത്. Viviparous tropical variety water ലില്ലിയാണ് കേട്ടോ ഈ ഒരു ഇന്നസെൻസും വരുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വാട്ടർ ലില്ലി അൺനെയിംഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 200 രൂപയായിരിക്കും. അപ്പം നമുക്ക് കൊറിയർ വരുന്നത് ശ്രീഗോകുല സ്പീഡ് ആൻഡ് സേഫ് ആണ് കേട്ടോ. 3 പ്ലാന്റ് വരെ 70 രൂപ കൊറിയർ ചാർജിൽ പോകും. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വാട്ടർ ലില്ലിയുടെ കെയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ കമന്റിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.